നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. S M E I P O വിപണിയിൽ ബമ്പർ ലിസ്റ്റിംഗ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു S M E I P O നിക്ഷേപകർക്ക് ബമ്പർ ലിസ്റ്റിംഗ് നേട്ടം നൽകി. ശ്രിഗീ ഡി എൽ എം ഓഹരികൾ ഇന്ന് തൊണ്ണൂറ് ശതമാനം പ്രീമിയത്തോടെയാണ് B S E N S E പ്ലാറ്റ്ഫോമിൽ ലിസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം തുടർച്ചയായി ബമ്പർ ലിസ്റ്റിംഗ് നേട്ടം നൽകിക്കൊണ്ടിരുന്ന എസ് എം ഇ ഐ പി ഒകൾ നിക്ഷേപകരെ ഏറെ ആകർഷിച്ചിരുന്നു. എന്നാൽ വിപണിയിലെ തിരുത്തൽ S M E I P ഒകളെയും ബാധിച്ചു. മാസങ്ങൾക്കു ശേഷമാണ് ഒരു S M E I P O നിക്ഷേപകർക്ക് വൻ ലിസ്റ്റിംഗ് നേട്ടം നൽകുന്നത്. സെബിയുടെ ചട്ടമനുസരിച്ച് ഒരു S M E I P O പരമാവധി തൊണ്ണൂറ് ശതമാനം പ്രീമിയത്തോടെ മാത്രമേ ലിസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇന്ന് തൊണ്ണൂറ് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്ത ശ്രിഗീ ഡി എൽ എം ലിസ്റ്റിംഗിന് ശേഷം പത്ത് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ഗ്രേ മാർക്കറ്റിൽ പ്രീമിയം ഇല്ലാത്ത, പരിമിതമായ സബ്സ്ക്രിപ്ഷൻ മാത്രം ലഭിക്കുന്ന S M E I P ഒകളാണ് മാസങ്ങളായി വിപണിയിലെത്തുന്നത്. അതേസമയം ശ്രിഗീ D L M I P O നാനൂറ്റി തൊണ്ണൂറ് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. S M E I P ഒകൾക്ക് കഴിഞ്ഞ വർഷം നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും വൻ ഡിമാൻഡാണ് ലഭിച്ചത്. ഇവ വൻ ലിസ്റ്റിംഗ് നേട്ടം നൽകിയതോടെ S M E I P ഒകൾക്ക് അപേക്ഷിക്കാൻ ചില്ലറ നിക്ഷേപകർ ഗണ്യമായ തോതിലെത്തി. എന്നാൽ കഴിഞ്ഞ മാസങ്ങളിൽ മിക്ക S M E I P ഒകളും listing നേട്ടം നൽകുന്നതിൽ പരാജയപ്പെടുന്നതാണ് കണ്ടത്. ഓഹരി വിപണിയിൽ ശക്തമായ മുന്നേറ്റം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിച്ചതിനെ തുടർന്ന് ഇന്ന് ഓഹരി വിപണി ശക്തമായ മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. ഒരു ദിവസം സെൻസെക്സും നിഫ്റ്റിയും കൈവരിക്കുന്ന ഏറ്റവും ഉയർന്ന നേട്ടമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. സെൻസെക്സ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പതിലും നിഫ്റ്റി തൊള്ളായിരത്തി പതിനാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ നാനൂറ്റി നാൽപ്പത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani enterprises, Infosys, Shriram finance, Trent, Wipro എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ഈ ഓഹരികൾ ആറ് ശതമാനം മുതൽ ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ ഉയർന്നു. അൻപത് നിഫ്റ്റി ഓഹരികളിൽ നാൽപ്പത്തിയെട്ടും നേട്ടം രേഖപ്പെടുത്തി. ഇന്ന് എല്ലാ മേഖലാ സൂചികകളും ഉയർന്നു. നിഫ്റ്റി I T സൂചിക ആറ് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക അഞ്ച് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനവും മെറ്റൽ സൂചിക അഞ്ച് പോയിന്റ് എട്ട് ആറ് ശതമാനവും മുന്നേറി. Oil and gas, P S U bank, auto, media, consumer durables സൂചികകൾ മൂന്ന് ശതമാനം വീതവും നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക നാല് പോയിന്റ് ഒന്ന് എട്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.